Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൗളീശാസ്ത്രം എന്താണ്? ഗൗളി എന്ന ജീവിക്ക് പല്ലി എന്ന് പേരുണ്ട്. അതൊരു വിശേഷതരം ജീവിയാണ്. നല്ല കൗശലമുള്ള ജീവിയാണ് പല്ലി. പല്ലി ചിലച്ചാൽ പല പല ഫലങ്ങളുണ്ടാകുമെന്നാണ് വിശ്വാസം. അത് ജ്യോതിശാസ്ത്രവും അംഗീകരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ പല്ലി ശബ്ദിച്ചാൽ കാര്യം ശരിയാണെന്നും ഫലം സഫലമാണെന്നും ഒക്കെ പറയാറുണ്ട്. എന്നാൽ ഓരോ ദിക്കിൽ നിന്നും ഗൗളി ചിലച്ചാൽ വ്യത്യസ്തമായ ഫലങ്ങളാണ് ഉണ്ടാവുക. ഞായറാഴ്ച ദിവസം കിഴക്കു ദിക്കിൽ നിന്നും പല്ലി ചിലച്ചാൽ ഫലം ഭയമാണ്. പടിഞ്ഞാറ് നിന്നാണ് ശബ്ദിക്കുന്നതെങ്കിൽ വീട്ടിൽ കലഹമുണ്ടാകുമെന്നും തെക്കു ദിക്കിൽ നിന്നാണെങ്കിൽ സൗഖ്യമാണെന്നുമാണ് പറയാറ്. വടക്കു നിന്നും ശബ്ദിച്ചാൽ ദ്രവ്യലാഭമാണ് ഫലം. തിങ്കളാഴ്ച ദിവസം കിഴക്കു ദിക്കിൽ നിന്നും ഗൗളി ചലച്ചാൽ ദ്രവ്യലാഭമായിരിക്കും ഫലം. ചൊവ്വാഴ്ചയാണെങ്കിൽ സമ്പൽ സമൃദ്ധിയുണ്ടാകുമെന്നും ബുധനാഴ്ച സന്തോഷാനുഭവങ്ങളാണ് ഉണ്ടാവുക. വ്യാഴാഴ്ചയാണെങ്കിൽ അശുഭമാണ് ഫലം. വെള്ളിയാഴ്ച നല്ലതാണെന്നും ശനിയാഴ്ച ബന്ധുജനങ്ങളുടെ വാർത്ത ലഭിക്കുമെന്നും ഫലം പറയുന്നുണ്ട്. പടിഞ്ഞാറ് ദിക്കിൽ നിന്നാണ് പല്ലി ചിലയ്ക്കുന്നതെങ്കിൽ ഞായറാഴ്ച ചണ്ടയാണ് ഫലം. തിങ്കളാഴ്ച രാജദർശനവും ചൊവ്വാഴ്ച അനുകൂലഭാവവും ബുധനാഴ്ച ബന്ധുമരണവും ഭയവും വ്യാഴാഴ്ച കഷ്ടതകളും വെള്ളിയാഴ്ച സന്തോഷവും ശനിയാഴ്ച വസ്ത്രലാഭവും ഉണ്ടാകുമെന്നാണ് ഫലം. വടക്കു ദിക്കിൽ നിന്നാണ് ഗൗളി ചിലയ്ക്കുന്നതെങ്കിൽ ഞായറാഴ്ച ദ്രവ്യലാഭവും തിങ്കളാഴ്ച വസ്ത്രലാഭവും ചൊവ്വാഴ്ച ശത്രുഭയവും ബുധനാഴ്ച നന്മയും വ്യാഴാഴ്ച ദോഷവും വെള്ളിയാഴ്ച കലഹവും ശനിയാഴ്ച പ്രിയ സമാചാരലബ്ധിയുമാണ് ഫലം. തെക്കുദിക്കിൽ നിന്നാണ് ഗൗളി ശബ്ദിക്കുന്നതെങ്കിൽ ഞായറാഴ്ച സൗഖ്യവും തിങ്കളാഴ്ച ശത്രു ആഗമനവും ചൊവ്വാഴ്ച വ്യസനവും ബുധനാഴ്ച ശരീരപീഡയും വ്യാഴാഴ്ച ദ്രവ്യലാഭവും വെള്ളിയാഴ്ച ബന്ധുദർശനവും ശനിയാഴ്ച രാജദർശനവും ഫലമാണ്. ഞായറാഴ്ച ദിവസം തെക്ക് കിഴക്ക് ഭാഗത്ത് ഗൗളി ചിലച്ചാൽ കഷ്ടത, സൗഖ്യം. തെക്ക് പടിഞ്ഞാറ് തർക്കം മുതലായവയും വടക്ക് പടിഞ്ഞാറ് വിജയവും വടക്ക് കിഴക്ക് വസ്ത്രലാഭവുമാണ് ഫലം.
തിങ്കളാഴ്ച ദിവസം തെക്ക് കിഴക്ക് ഗൗളി ചിലച്ചാൽ കലഹവും തെക്ക് പടിഞ്ഞാറ് വിരോധവും വടക്ക് പടിഞ്ഞാറ് ദുഃഖവും വടക്ക് കിഴക്ക് മംഗളവാർത്തയുമാണ് ഫലം. ചൊവ്വാഴ്ചയാണെങ്കിൽ തെക്ക് കിഴക്ക് ബന്ധു ആഗമനവും തെക്ക് പടിഞ്ഞാറ് ശത്രുഭയവും വടക്ക് പടിഞ്ഞാറ് ദുരന്ത വാർത്തയും വടക്കു കിഴക്ക് ശത്രുഭയവുമാണ് ഫലം. ബുധനാഴ്ച ദിവസം തെക്ക് കിഴക്ക് ഗൗളി ചിലച്ചാൽ ദ്രവ്യലാഭവും തെക്ക് പടിഞ്ഞാറ് ബന്ധുമരണവും വടക്ക് പടിഞ്ഞാറ് ദ്രവ്യനാശവും വടക്ക് കിഴക്ക് നഷ്ടവുമാണ് ഫലം. വ്യാഴാഴ്ചയാണെങ്കിൽ തെക്ക് കിഴക്ക് ബന്ധുമരണവും വടക്ക് പടിഞ്ഞാറ് സൽവാർത്തകളും ഫലം. വെള്ളിയാഴ്ച തെക്ക് പടിഞ്ഞാറ് ഗൗളി ചിലച്ചാൽ കാര്യസാധ്യവും തെക്ക് കിഴക്ക് അലങ്കാരവും വടക്കു കിഴക്ക് ഭോജനസൗഖ്യവും വടക്ക് പടിഞ്ഞാറ് വീട്ടിൽ കലഹവുമാണ് ഫലം. ശനിയാഴ്ച ദിവസം തെക്ക് പടിഞ്ഞാറ് ഗൗളി ചിലച്ചാൽ ഇഷ്ടശ്രവണവും തെക്ക് കിഴക്ക് ഗൗളി ചിലച്ചാൽ ശ്രവണവും വാസനയുമാണ് ഫലം. തെക്ക് പടിഞ്ഞാറ് ഗൗളി ചിലച്ചാൽ രാജദർശനവും വടക്ക് പടിഞ്ഞാറ് ഗൗളി ചിലച്ചാൽ സ്ത്രീ സംഗമവുമാണ് ഫലം. അതുപോലെ തന്നെ ഗൗളി ശരീരത്തിൽ വീണാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും ഗൗളി വീണാൽ വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് ഉണ്ടാക്കുക. ശിരസിൻ്റെ മധ്യഭാഗത്തിൽ ഗൗളി വീണാൽ മാതാവിനോ ഭ്രാതാവിനോ ഗുരുജനങ്ങൾക്കോ മരണവും ശിരസിൻ്റെ പിൻഭാഗത്താണ് വീഴുന്നതെങ്കിൽ കലഹവുമാണ് ഫലം. നെറ്റിമേൽ വീണാൽ നിധി ദർശനവും നെറ്റിയുടെ മധ്യത്തിൽ വീണാൽ സമ്മാനലബ്ധിയും സംഭവിക്കും. നാസികാഗ്രത്തിൽ വീണാൽ പലതരം രോഗങ്ങളും ചുണ്ടിൽ വീണാൽ ധനൈശ്വര്യാദികളുമാണ് ഫലം. കവിൾത്തടത്തിൽ വീണാൽ ധനനഷ്ടവും സംഭവിക്കുന്നു. ചെവിയിലോ കണ്ണിലോ കവിൾത്തടത്തിനടുത്തോ ഗൗളി വീണാൽ മരണപ്രേരണയും കഴുത്തിൽ വീണാൽ സജ്ജന സംസർഗവും ബാഹുമൂലത്തിൽ വ്യസനവും മാറിടത്തിൽ വീണാൽ വലിയ വ്യസനവും വയറിൽ വീണാൽ മഹാഭയവും കൈകളിൽ വീണാൽ ധനലാഭവും വാരിഭാഗങ്ങളിൽ ശത്രുഭയവും ഉണ്ടാക്കുന്നു.
ഗുഹ്യപ്രദേശങ്ങളിൽ സർപ്പഭയവും ഉണ്ടാക്കുന്നു. തുട, കാൽമുട്ട് എന്നിവയിൽ വീണാൽ പ്രസവാശൗചവും പാദങ്ങളിൽ തീർത്ഥയാത്രയും കാലിനടിയിൽ ക്ഷീരഭോജനവും ഫലമാണ്. പുരുഷന്മാർക്ക് വലതുഭാഗത്തും സ്ത്രീകൾക്ക് ഇടതുഭാഗത്തും ഗൗളി വീണാൽ മേൽപോട്ട് കയറുകയാണെങ്കിൽ ശുഭവും താഴോട്ട് ഇറങ്ങുന്ന പക്ഷം അശുഭവും ഫലമാകുന്നു. ക്ഷേത്രസന്നിധിയിലും അരയാലിൻ ചുവട്ടിലും വെച്ച് ഗൗളി വീണാൽ ഒരിക്കലും ദോഷഫലം ഉണ്ടാകില്ല. എന്നാൽ മറ്റു സന്ദർഭങ്ങളിൽ ശിവഭജനം ചെയ്ത് ദോഷം പരിഹാരം കാണേണ്ടതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.